Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പൂജയിൽ തന്നെ മനസ്സും ശരീരവും ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ് ശാരദാമ്മ. ശാരദാമ്മയുടെ ആ ശപഥത്തെക്കുറിച്ച് ഓർത്ത് പെട്ടെന്ന് തന്നെ ആ പാമ്പ് അവിടെ നിന്നും തിരികെ പോകുന്നു. ഇതേ സമയം സത്യ പപ്പിക്കിങ്ങനെ കൂട്ടിരിക്കുകയാണ്. കുറെ നേരം പപ്പിക്ക് കാവലിരിക്കുന്നു ഉണരാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോൾ പപ്പി ഇപ്പോൾ ഉറക്കത്തിൽ നിന്നും ഉണർന്നിരിക്കുകയാണ്. വളരെ സന്തോഷത്തോടെ പപ്പിയുടെ അരികിലേക്ക് ചെന്നിരിക്കുകയാണ് സത്യ. എന്നിട്ട് പപ്പിയുടെ നെറ്റിയിലേക്ക് തൊടുന്നു. പപ്പിയോട് എണീക്കാൻ പറയുന്നുണ്ട്. പപ്പിയോട് സത്യ സംസാരിക്കുന്നത് ആ മുത്തശ്ശി കേൾക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശി അല്പം ഉറങ്ങിപ്പോയി. പെട്ടെന്ന് ഉറക്കത്തിൽ നിന്നും സംസാരം കേട്ടുണരുകയാണ് ആ മുത്തശ്ശി. എന്താ മുത്തശ്ശി എന്ന് ചോദിക്കുന്നു. പപ്പി കണ്ണു തുറന്നു ഗ്രാൻഡ്മ എന്ന് സത്യയും പറയുന്നുണ്ട്. ഇതെല്ലാം ആ ഒറ്റക്കാലൻ ബാബു കാണുന്നുണ്ടായിരുന്നു. എന്റെ മലദൈവങ്ങളെ, ഞാൻ എന്തായി കാണുന്നത് എന്നൊക്കെ മുത്തശ്ശി വളരെ സന്തോഷത്തോടെ പറയുന്നുണ്ട്. ആദ്യമായിട്ടാണ് തന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരിക്കുന്നത് അവർക്ക്. വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും സത്യയും പപ്പിയും തമ്മിൽ കെട്ടിപ്പിടിക്കുന്നു. സത്യ പപ്പിക്കും പപ്പി സത്യയ്ക്കും ചുംബനം കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് പപ്പിയ. പപ്പി, ഞാൻ രക്ഷപ്പെട്ടോ സത്യ എന്ന് പപ്പി സത്യയോട് ചോദിച്ചപ്പോൾ സത്യ പറയുന്നു, ആ ഗ്രാൻമയാണ് മരുന്ന് തന്ന് രക്ഷപ്പെടുത്തിയത്. ഞാനൊന്നും അല്ല മക്കളെ, ദൈവങ്ങളുടെ കാരുണ്യമാണ്. ഈ കുഞ്ഞു ദൈവങ്ങൾ, ഈ കുഞ്ഞ് മകളുടെ പ്രാർത്ഥ ഈ കുഞ്ഞു മോളുടെ ജീവന് വേണ്ടി നെഞ്ചു നീറിയുള്ള പ്രാർത്ഥന ആ മലദൈവങ്ങളുടെ അടുത്തെത്തിയിട്ടുണ്ട് എന്നൊക്കെ ആ മുത്തശ്ശി പറയുന്നു. യഥാർത്ഥത്തിൽ ഇത് ശാരദാമ്മയുടെ ആ കഠിനമായ തപസ്സിന് തപസ്സിന്റെ ഫലമാണ്. ഒടുവിൽ മുത്തശ്ശി കുഞ്ഞുങ്ങളോട് ചോദിക്കുന്നു, എങ്ങനെയാണ് മക്കളെ നിങ്ങൾ ഈ കൊടും കാട്ടിലെത്തിയത്? നിങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ ഒരാളെ അന്വേഷിച്ചു പോയതാണ് ഗ്രാൻഡ്മ, അതിനിടയിൽ വഴിതെറ്റി ഇവിടെ ഈ കാട്ടിലെത്തി എന്ന് സത്യ പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, രണ്ടാളും പള്ളിക്കൂടത്തിൽ നിന്നും ചാടി പോന്നതാണല്ലേ? അവരൊക്കെ നിങ്ങളെ കാണാതെ ഇപ്പോൾ വിഷമിച്ചിരിക്കുന്നുണ്ടാകും. നിങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകണം. ഇപ്പോൾ രണ്ടുപേരും കുറച്ചു നേരം ഇവിടെ കിടന്നുറങ്ങിക്കോളൂ. പുലരാൻ നേരം ഞാൻ രണ്ടുപേരെയും കാടിന് പുറത്ത് കൊണ്ടാക്കാം. ഈ കട്ടിലിൽ തന്നെ കിടന്നോളൂ. സൂര്യൻ ഉദിക്കുമ്പോൾ ഞാൻ നിങ്ങളെ വിളിച്ചുണർത്തിക്കോളാമെന്ന് മുത്തശ്ശി പറയുന്നു. വളരെ സന്തോഷത്തോടെ തന്നെ സത്യ പപ്പിയുടെ അരികിൽ ചേർന്ന് കിടക്കുന്നു. രണ്ടുപേർക്കും പുതപ്പും പുതച്ച് കൊടുക്കുകയാണ് ആ മുത്തശ്ശി. മുത്തശ്ശി അകത്തേക്ക് പോയ സമയം സത്യ പപ്പിയോട് പറയുന്നു, പപ്പി നീ പേടിച്ചു പോയോ? സാരമില്ല സാരമില്ല കേട്ടോ, ഞാനില്ലേ കൂടെ എന്ന് പറഞ്ഞ് വീണ്ടും സത്യ പപ്പിക്ക് ചുംബനം കൊടുക്കുന്നുണ്ട്. സന്തോഷത്തോടെ ഇരിക്കുകയാണ് ഇപ്പോൾ പപ്പി. ഇതേ സമയം വിഷ്ണുവും ശാലിനിയും അടക്കം എല്ലാവരും കുട്ടികളെ അന്വേഷിച്ചിങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. കുട്ടികൾ രണ്ടുപേരും ഉറങ്ങിപ്പോയിരിക്കുന്നുണ്ട്. ശ്രീരഞ്ജിനിയും ഒരു വശത്ത് അന്വേഷിക്കുന്നു. നേരം പുലരാറായിരിക്കുന്നു. അങ്ങനെ ഒടുവിൽ നേരം വെളുത്തു. കുട്ടികളിപ്പോൾ നല്ല ഉറക്കത്തിലാണ്. ഒറ്റക്കാലൻ ബേബി ബേബി അവിടേക്ക് വരുന്നു.
കുട്ടികളെ ഒരു വല്ലാത്ത രീതിയിൽ നോക്കുകയാണ് അയാൾ. കുട്ടികളുടെ തൊട്ടടുത്ത് വന്ന് നിന്നിട്ട് വല്ലാത്ത രീതിയിൽ ഇങ്ങനെ നോക്കുന്നു, ഒന്ന് ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നു. പപ്പിയുടെ ദേഹത്ത് നിന്നും സത്യയുടെ കൈയെടുത്ത് മാറ്റുകയാണ്. എന്നിട്ട് പപ്പി എടുക്കുകയാണിപ്പോൾ ആ അയാൾ. പപ്പി ഉണർന്നു. അയ്യോ ആരാത്, എന്നെ വിട് എന്നൊക്കെ പപ്പി പറയുന്നുണ്ട്. സത്യ ഉണർന്നില്ലായിരുന്നു. ഒടുവിൽ പപ്പിയുടെ വിളി കേട്ട് സത്യ ഉണരുന്നു. പപ്പി ആരാത് എന്നൊക്കെ പറഞ്ഞ് അവിടെ നിൽക്കാനാ പറഞ്ഞത്, പപ്പിയെ വിടടാ എന്ന് പറഞ്ഞ് എടാ നിക്കടാ അവിടെ എന്ന് പറഞ്ഞ് സത്യയും പിന്നാലെ ഓടുന്നുണ്ട്. അയാൾ നടക്കാൻ പറ്റുന്നില്ലെങ്കിൽ പോലും പപ്പിയെ എടുത്തുകൊണ്ട് അവിടെ നിന്നും ഓടുകയാണ്. മുത്തശ്ശി പുറത്തേക്ക് വന്നപ്പോൾ കുട്ടികളെ കാണുന്നില്ല. ആ സ്റ്റിക്ക് കാണുന്നു. ഇതെങ്ങനെയാണ് ഇവിടെ വന്നത് എന്ന് മുത്തശ്ശി ആലോചിക്കുകയാണ്. എന്നെ വിട് എന്ന് പറഞ്ഞ് ബഹളം വെക്കുകയാണ് പപ്പി. പപ്പിയെ വിടടാ എന്ന് പറഞ്ഞ് പിറകെ ഓടുകയാണ് സത്യ. ഒടുവിൽ ഒരു കുറ്റിയിൽ തട്ടി സത്യ മറിഞ്ഞു വീഴുകയാണ്. പപ്പി എന്ന് ഉറക്കെ വിളിക്കുന്നു. എടാ ദുഷ്ടാ, നിൽക്കാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് വീണ്ടും സത്യ എണീറ്റ് ഓടാൻ തുടങ്ങുന്നു. എന്നാൽ സത്യ പപ്പിയെ കാണുന്നില്ല. പപ്പിയാണെങ്കിൽ കിടന്ന് ബഹളം വെക്കുകയാണ്. ഇപ്പോൾ അവരുടെ മുന്നിലേക്ക് ശ്രീരഞ്ജിനി എത്തിയിരിക്കുന്നു. അങ്ങനെ പപ്പിയെ അവ അയാൾ താടിയിറക്കി. പോലീസിനെ കണ്ടപ്പോഴാണ് പപ്പിക്ക് സമാധാനമായത്. കാട്ടിലായാലും നാട്ടിലായാലും ആരെങ്കിലും രക്ഷപ്പെടുത്താൻ വേണമല്ലോ ബേബി എന്ന് ശ്രീരഞ്ജിനി പറയുന്നു. ഞാൻ ഈ കുഞ്ഞിനെ കാട്ടിൽ ഒറ്റയ്ക്ക് കണ്ടപ്പോൾ രക്ഷിക്കാൻ ശ്രമിച്ചതാണ് എന്ന് ബേബി. മനസ്സിലായി ബേബി, രക്ഷിക്കാൻ തന്നെയാണ് ഞങ്ങളും വന്നത് എന്ന് ശ്രീരഞ്ജിനി പറയുന്നു. ഇവളെ തിരിച്ച് അവളുടെ വീട്ടിലാക്കണം, അതുപോലെ നിന്നെ തിരിച്ച് നിന്റെ തറവാട്ടിലുമാക്കണം, സെൻട്രൽ ജയിലിലേക്ക് എന്ന് ശ്രീരഞ്ജിനി പറയുന്നു. മോളെ, മോൾക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന് ചോദിക്കുന്നു. അയാൾ അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. മേഡം വിടരുതവനെ എന്ന് മറ്റു പോലീസുകാർ പറയുന്നുണ്ട്. അങ്ങനെ ഒരു കമ്പെടുത്തിട്ട് ഈ ഈ ഒറ്റക്കാലൻ ബേബിയെ ഒരൊറ്റ എറി എറിയുകയാണ്. അങ്ങനെ അയാൾ പോയി താഴെ വീഴുന്നു. എന്നാൽ സത്യ അവരുടെ അരികിൽ എത്തിയിട്ടില്ല. പെട്ടെന്ന് പപ്പി അവിടെ നിന്നും ഇറങ്ങി ഓടുകയാണ്. എവിടെടാ മറ്റേ കുട്ടി സത്യ എന്ന് ശ്രീരഞ്ജിനി ചോദിച്ചപ്പോൾ അതിന് ഇവിടെയുണ്ടായിരുന്ന കുട്ടി എവിടെ മേഡം എന്ന് ആ അയാൾ ചോദിക്കുകയാണ്. പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ശ്രീരഞ്ജിനി ആ പപ്പിയെയും കാണുന്നില്ല. പറഞ്ഞില്ലേ ഞാൻ അവളെ രക്ഷിക്കാൻ ശ്രമിച്ചതാണെന്ന്, ഇനിയിപ്പോൾ ഏതെങ്കിലും പുലിയുടെ നഖത്തിലോ ആനയുടെ കൊമ്പിലോ കോർത്തിരിക്കും. ഇത് കേട്ടതും ശ്രീരഞ്ജിനി അയാളുടെ കരണ പുകച്ചൊന്ന് കൊടുത്തു. അങ്ങനെ വേഗം പപ്പിയെ പോയി നോക്കുകയാണ് അവർ. പപ്പി ഇങ്ങനെ നിന്നപ്പോൾ പെട്ടെന്ന് ഒരു കൈ പപ്പിയുടെ ദേഹത്ത് വരുന്നു. അത് തിരിഞ്ഞു നോക്കിയപ്പോൾ മറ്റാരുമല്ല, സത്യ തന്നെയാണ്. മിണ്ടരുത്, ഈ ദേ ഈ കാടിന് ചുറ്റും ശത്രുക്കളാണ്, എങ്ങനെയെങ്കിലും നമുക്ക് കാടിന് പുറത്ത് കടക്കണമെന്ന് സത്യ പറയുന്നു. സത്യ എനിക്ക് പേടിയുണ്ട് എന്ന് പപ്പി പറയുമ്പോൾ സാരമില്ല, ഞാനില്ലേ കൂടെ എന്ന് സത്യയും പറയുന്നുണ്ട്. ഇതേസമയം ശാരദാമ്മ പൂജയ്ക്ക് കഴിഞ്ഞ് ഇങ്ങനെ തൊഴുതുകൊണ്ട് നിൽക്കുകയാണ് ഭഗവാനെ. സമാധാനമായി പൊയ്ക്കോളൂ ശാരദാമ്മ, നിങ്ങളുടെ കുഞ്ഞിന് മീതെയുള്ള മരണപാശം എടുത്ത് മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് തിരുമേനി ശാരദാമ്മയോട് പറയുമ്പോൾ ശാരദാമ്മ സമാധാനത്തോടെ ഇരിക്കുന്നുണ്ട്. ശാരദ ശാരദാമ്മയ്ക്കടുത്തേക്ക് ഒരു സർപ്പം എഴിഞ്ഞെത്തിയെന്ന് പറഞ്ഞല്ലോ. ഉദ്ദേശം അത് പിൻവാങ്ങിയ സമയത്ത് തന്നെ എനിക്കൊരു സ്വപ്ന ദർശനം കിട്ടിയിരുന്നു. ശാരദാമ്മയുടെ കുഞ്ഞുങ്ങൾ ആപത്തിൽ നിന്നും രക്ഷപ്പെട്ടതായി ഒരു സ്ത്രീ സ്വപ്നത്തിൽ വന്നറിയിച്ചു. കൗതുകം എന്താണെന്ന് വെച്ചാൽ ലക്ഷണങ്ങൾ വെച്ച് ശാരദാമ്മ പറഞ്ഞതുപോലെ ഒരു സ്ത്രീ ആയിരുന്നു അത്. മഴച്ചാറ്റലിൽ ആകെ നനഞ്ഞു കുളിച്ചതുപോലെ. കർമ്മ കർമ്മദേവന്റെ കാലപാശം അയാളുടെ കഴുത്തിൽ നിന്നും ഒഴിഞ്ഞു മാറ്റുക എന്ന് വെച്ചാൽ അതൊരു അപൂർവ സംഭവം തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് കേട്ട് വളരെ സന്തോഷത്തോടെ ഭഗവാന് നന്ദി പറയുകയാണ് ശാരദാമ്മ. എനിക്ക് എൻ്റെ കുഞ്ഞിന്റെ ജീവൻ മാത്രം മതിയായിരുന്നു തിരികെ. ശാരദാമ്മയാണ് ഞാൻ തൊഴേണ്ടത് എന്ന് തിരുമേനി പറയുന്നുണ്ട്. അയ്യോ തിരുമേനി എന്തായി പറയുന്നത് എന്ന് ശാരദാമ്മയും. നിങ്ങൾ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ല. നിങ്ങളുടെ ശക്തിയാണ് ഇപ്പോൾ മരണദേവന്റെ കയ്യിൽ നിന്നും ആ കുട്ടിയെ തിരികെ കൊണ്ടുവന്നിരിക്കുന്നത്. മക്കളോടും കൊച്ചുമക്കളോടും എല്ലാവർക്കും സ്നേഹവും വാത്സല്യമൊക്കെ ഉണ്ടാകും. പക്ഷേ അവർക്ക് പകരം കൊടുക്കേണ്ടത് സ്വന്തം ജീവനാണെന്ന് ആണെങ്കിൽ ആരും ഒന്നും മടിക്കും. ഇവിടെ കൊച്ചുമക്കൾക്ക് വേണ്ടി സ്വന്തം ജീവൻ ത്യജിക്കാൻ തയ്യാറായ നിങ്ങളാണ് യഥാർത്ഥത്തിൽ അമ്മ. ശാരദാമ്മ പറയുന്നു, നല്ല വാക്കുകൾക്ക് നന്ദിയുണ്ട് തിരുമേനി, പൊയ്ക്കോളൂ. അവിടേക്ക് മറ്റൊരാൾ വരുന്നുണ്ട്. ബലികർമ്മമല്ലേ, പേരും നാളും പറഞ്ഞോളൂ എന്ന് തിരുമേനി അയാളോട് പറഞ്ഞപ്പോൾ അയാൾ പറയുന്നു, ഭാനുമതി, തിരുവാതിര നക്ഷത്രം. ഇത് കേട്ട് പെട്ടെന്നൊന്ന് ഞെട്ടുകയാണ് ശാരദാമ്മ. മരിച്ചിട്ടിപ്പോൾ എന്ന് അവർ ചോദിച്ചപ്പോൾ ഇയാൾ പറയുന്നുണ്ട് നാൽപ്പത്തി ഒന്നാ എന്ന്. വീണ്ടും ശാരദാമ്മ അയാളുടെ അടുത്തേക്ക് വരുന്നു. ഇയാൾ വന്ന ആൾ പറയുന്നുണ്ട്, തിരുമേനി കേട്ടിട്ടുണ്ടാവും വടക്കൊരു ദേശത്തെ ദേശത്തുണ്ടായ ഉരുൾപൊട്ടലിനെ പറ്റി. അതിലാണ് വല്യമ്മ പോയത്. വിധി എന്നല്ലാതെ എന്ത് പറയാൻ. പിന്നെ അവിടുന്ന് പോയി രക്ഷപ്പെട്ടു പോയതും ആ ഏതോ ഒരു ചായക്കടയിലായിരുന്ന കാര്യവുമെല്ലാം അയാൾ ആ തിരുമേനിയോട് പറയുന്നു. അവിടെ എന്തൊക്കെയോ പ്രശ്നമായെന്ന് തോന്നുന്നു. പിന്നെ പോയത് ഭർത്താവും മണ്ണും മക്കളും ഉറങ്ങുന്ന ആ മണ്ണിലേക്കാണ്. അവിടെ ഒരു ഓലപ്പുര വല വളച്ചു കെട്ടി കിടക്കുമായിരുന്നു. അവിടെ കിടക്കുമ്പോഴും ആ ചായക്കടയുടെ കാര്യം പറയുമായിരുന്നു. ഏതോ ഒരു ശാരദാമ്മ അവരുടെ മക്കളെയൊക്കെ പേരെടുത്ത് പറയുമായിരുന്നു. ആ കാര്യങ്ങളെല്ലാം ഓർക്കുകയാണിപ്പോൾ അവർ. പിന്നെ ഒരു ഉരുൾ വന്ന് വല്യമ്മയും ഒരു ബന്ധു എന്ന് പറയാൻ ഞാനേ ഇപ്പോൾ അവശേഷിക്കുന്നുള്ളൂ എന്നും അവർ പറയുമ്പോൾ ശാരദാമ്മ ഇങ്ങനെ ആകപ്പാടെ ഒരു വല്ലാത്തൊരു ഞെട്ടലിൽ തന്നെയാണ്. ആ ഉരുൾപൊട്ടലുണ്ടായി ആഴ്ചകൾക്ക് ശേഷമാണ് ഭാനുമതിയമ്മ വീട്ടിൽ വന്ന കാര്യം ഇപ്പോൾ ശാരദാമ്മ പറയുന്നതെന്ന് ശാന്ത പറയുകയാണ് പതിയെ. ആ കാര്യം ആലോചിക്കുകയാണ് ശാരദ. ശാരദാമ്മയെ നമുക്ക് ഇയാളെ ഒന്ന് പരിചയപ്പെടാമെന്ന് ശാന്ത പറയുമ്പോൾ ശാരദാമ്മ പറയുന്നു, വേണ്ട ശാന്തയെ, നമുക്ക് പോകാം. അങ്ങനെ ശാരദ അവിടെ നിന്ന് പോവുകയാണ്. ആരാ അവരെന്ന് ചോദിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.